നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു മോരുകറി ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ, കഷ്ണങ്ങളൊന്നും വേണ്ട, അരയ്ക്കേണ്ട, വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയിലാണ് ചെയ്യുന്നത്. ഒരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. പിന്നെ അതിലേക്ക് ഫ്രഷായിട്ടുള്ള ഒരു 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ ഒരല്പം ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് അതങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുകയാണ്. ഇത് നമുക്ക് അരിഞ്ഞിട്ട് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ചതച്ച് ചേർക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒന്ന് ഫ്ലേവർ കിട്ടുമല്ലോ, അതിനുവേണ്ടി ഞാൻ ചതച്ചാണ് ചേർത്തത്. ഇനി ഒരു ചെറിയ സവോളയുടെ പകുതി ഇതേപോലെ പൊടിയായി അരിഞ്ഞത് അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. ഇത് നമുക്ക് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. സവോള ഒരുപാട് ഫ്രൈ ആയി വരണ്ട, എന്നാലും കുറച്ചൊന്ന് വാടി വരണം. അതിനുവേണ്ടി നമുക്ക് ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ചൊവയൊക്കെ നന്നായിട്ട് മാറണം. അത്യാവശ്യം ഒന്ന് ഇത് ഫ്രൈ ആയി വരണം. അപ്പോൾ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തത് അതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു ചെറിയ തക്കാളി, അതും കൂടെ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതും അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്നങ്ങ് വാടി വരട്ടെ. നമുക്കതിന് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം മൺചട്ടിയല്ലേ, അടുക്കി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇതാ ഒന്ന് തുറന്ന് നോക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ ഏകദേശം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂണിനേക്കാളും കൂടുതലുണ്ട്, എന്നാൽ അര ടീസ്പൂൺ ഇല്ല മുളക് പൊടി, അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിക്ക് നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മോരുകറിക്ക് എരിവ് കുറവായിരുന്നു. അപ്പോൾ എരിവ് കൂടിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഒരു മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം കേട്ടോ അടച്ച് വെച്ച് കൊടുക്കാനായിട്ട്. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ അതേ ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുത്ത് 1 മിനിറ്റ് തന്നെ വെച്ചാൽ മതി. അപ്പോൾ അതാ വീണ്ടും നമ്മൾ ഇത് തുറന്നു ഒന്നങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് അടിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള മോര്, തൈര്, അത് എത്ര വേണോ ആവശ്യത്തിന് നമ്മൾ ചേർക്കാം. ഞാനിപ്പോൾ ഒരു 2 കപ്പ് തൈരാണ് മിക്സിയിൽ അടിച്ചെടുത്തത്. അപ്പോൾ അതങ്ങ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് 1 ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. പിന്നെ ഒരു നുള്ളു മാത്രം കായം. ഇത് രണ്ടും ചേർക്കുമ്പോഴാണ് നമ്മുടെ മോരുകറി വളരെ വ്യത്യസ്തമായ ഒരു രുചിയിലേക്ക് മാറുന്നത്. അപ്പോൾ അതെന്തായാലും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ മോര് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടായതുകൊണ്ട് എപ്പോഴും ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പം നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ ഇറക്കി വെച്ചിട്ട് ഇനി നമ്മൾ കടുക് വറുത്ത് ചേർക്കുകയാണ്. അതിന് വേണ്ടി ഒരു തടുക്കാപ്പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തു. അത്രയും തന്നെ ഉലുവയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് എല്ലാം പൊട്ടി വന്നപ്പോഴത്തേക്ക് ചെറുതായി അരിഞ്ഞ് ചെറിയ ഉള്ളി അങ്ങ് ചേർത്ത് കൊടുത്തു. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കറിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ ഈ മോര് കറി. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇതിലേക്ക് പിന്നെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എരിവിൻ്റെ കുറവുണ്ടായിരുന്നു എൻ്റെ മോര് കറിക്ക്. പിന്നെ നമുക്ക് നല്ലൊരു കളർ കൂടെ കിട്ടും. അതിനുവേണ്ടി ഞാൻ ഇതിൻ്റെ മുകളിലേക്കാണ്, അതായത് കരിഞ്ഞു പോകാതെ ഈ വറവിൻ്റെ മുകളിലേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് മുളക് പൊടി. അതുകൂടെ ചേർത്തിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് കണ്ടോ, ഇനി ഞാൻ മിക്സ് ചെയ്യുന്നത് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മളിത് മോരുകറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ മുളക് പൊടി കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോരുകറിയുടെ ടേസ്റ്റ് ആകെ മാറിയിട്ടൊരു കരിഞ്ഞ ഒരു ഇതിലേക്ക് മാറും. അപ്പോൾ ഒട്ടും ടേസ്റ്റ് നമ്മുടെ മോരുകറിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെ ലാസ്റ്റ് മാത്രമേ ഇളക്കി കൊടുക്കാവുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you.